നെക്സ്റ്റ് ഇവിടെ കുറച്ച് കുട്ടികളുണ്ട്. പേര്, സ്കൂളിന്റെ പേര്?
ഫൈഹ. അഫിയ, NMUP school, Mattool.
NMUP school Mattool. ഞാൻ പഠിച്ച സ്കൂളാണ്. അപ്പൊ ഞാൻ എത്തിപ്പെട്ടത് ഞാൻ പഠിച്ച സ്കൂളിലാണ്. NMUP സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ എന്താണ് പരിപാടി ഇത്?
ഇത് സ്മാർട്ട് മാട്ടൂലാണ്. ഇത് സ്മാർട്ട് മാട്ടൂലാണ്. നമുക്ക് ഭാവിയിൽ മാട്ടൂൽ ഇങ്ങനെയൊക്കെ ആയിട്ട് മാറ്റാൻ പറ്റും. അപ്പം റോഡിൽ ഇപ്പം കാറൊക്കെ വാഹനം
സ്പീഡിൽ പോകുന്ന അനുസരിച്ച് ഈ ഒരു വീല് കറങ്ങും. അന്നേരം എന്താണ്, ഈ ഒരു അതിന്റെ അടിയിൽ ബാറ്ററി ഉണ്ട്. അത് ചാർജ് ആകുകയും ഈ ഇവിടെയുള്ള സ്ട്രീറ്റ് ലൈറ്റിൽ കത്തുകയും ചെയ്യും. ഇതാണ് വയർലെസ് കാർ ചാർജർ. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളെല്ലാം കൂടുതലായിട്ടുള്ളത്. അത് നമുക്ക് വയർ ഇല്ലാണ്ട് തന്നെ ഡയറക്റ്റ് ഇവിടെ എടുത്ത് വെച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും.
ഇതാണ് സ്മാർട്ട് വേസ്റ്റ് ബിന്ന്. ഈ സ്മാർട്ട് വേസ്റ്റ് ബിന്ന് നമുക്ക് എന്ത് ചെയ്യാം?
പ്ലാസ്റ്റിക്കും ഇതിൽ ഫുഡ് വേസ്റ്റും.
അങ്ങനെ ഈ പ്ലാസ്റ്റിക് അല്ലാത്ത എല്ലാം ഇത് നമുക്കിവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മൾ പ്ലാസ്റ്റിക് ഇപ്പൊ ഞാൻ ഇവിടെ ഇതിലാണ് സ്റ്റോർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു അലാറം ഉണ്ട്. ആ ഒരു അലാറം അടിയും. നമ്മൾ അതായത് ഇത് രണ്ടും തരം തിരിക്കാനുള്ള ഒരു സംഭവമാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പം പ്ലാസ്റ്റിക് ഇതിലേക്ക് ഇടാൻ പറ്റില്ല, ഈ ഒരു ബാക്കിയുള്ള വേസ്റ്റ് അതിലേക്ക് ഇടാൻ പറ്റില്ല. ഇതാണ് സോളാർ ട്രക്കർ. സൂര്യനുള്ള ഊർജം ഇവിടെ അടിക്കുന്നുണ്ട്. ഇത് എന്താണ് നമ്മുടെ ഈ ഒരു എല്ലാ വീടിന്റെയും
സോളാർ ഇലക്ട്രിസിറ്റി വ്യാപകമാക്കുക എന്നുള്ള
ആ, അതെ. അപ്പൊ നമ്മൾ എല്ലാ ഷോപ്പിന്റെയും മാളിന്റെയും എല്ലാത്തിനും നമ്മൾ ഇത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാണ് സ്മാർട്ട് പാർക്ക്. ഈ സ്മാർട്ട് പാർക്കിൽ എനർജി ഡ്രം ഉണ്ട്. കുട്ടികൾ കളിക്കുമ്പോൾ ഈ എനർജി ഡ്രം പ്രവർത്തിക്കുകയും അതിലൂടെ ബാറ്ററി ചാർജ് ആവുകയും മോട്ടോർ പ്രവർത്തിക്കുകയും ബോർവെല്ലിൽ കൂടിയിട്ട് എന്ത് ചെയ്യും, ഇവിടെ വാട്ടർ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഇതിലേക്കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഫിൽട്രേഷൻ ചെയ്യാം. ഇത് ഫിൽട്രേഷൻ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഇത് ബാക്കിയുള്ള ആവശ്യങ്ങൾക്ക് കൂടി യൂസ് ചെയ്യാം. അതായത് ചെടിക്ക് വെള്ളം ഒഴിക്കാം, അങ്ങനെ എല്ലാ ആവശ്യങ്ങൾക്കും കൂടി യൂസ് ചെയ്യാം.
ഏതായാലും ഇപ്പോഴത്തെ പിള്ളേർ പുലികളാണ്. ഇത് അപ്പുറത്തത്. അപ്പൊ ഏതായാലും ഇപ്പോഴത്തെ പിള്ളേർ പുലികളാണെന്നാ പറയുന്നത്. അവരാണ് ഈ സ്മാർട്ട് മാട്ടൂല്. നാളെ പുലികളെന്ന് വിളിക്കേണ്ടി വരും. നാളത്തെ മാട്ടൂല് എങ്ങനെയാണെന്നാണ് പറഞ്ഞു കൊടുത്തത്, അല്ലെ? സോളാറിൽ പ്രവർത്തിക്കുന്ന വീടുകൾ, അല്ലെ? കറണ്ട്, അല്ലെ? ഇലക്ട്രിസിറ്റി സോളാറിലേക്ക് പോകും. പിന്നെ അങ്ങനെ കുറെ കാര്യങ്ങളാണ് പറഞ്ഞത്. ഏതായാലും thank you so much. പിന്നെ അടുത്തത് ഇതെന്താ പരിപാടി?
ഇതൊരു പസിൽ ഗെയിമാ.
ഗെയിമാണല്ലേ?
കേരളത്തിന്റെ പസിലാണ്. ഖദീജ ഇസ്മായിൽ.
പേരെന്താണ്?
ഖദീജ ഇസ്മായിൽ.
പേരെന്താ?
അൻവിത.
ഏത് സ്കൂളാ?
NMUP school.
അപ്പൊ നമ്മ ഗെയിം കളിക്കേണ്ട പ്രായം കഴിഞ്ഞ് ചെറിയ മക്കളോട് പറഞ്ഞു കൊടുത്തട്ടെ. ഇത് ഞാൻ പോട്ടാ, ഇക്കൊക്കെ പോട്ടാ. അപ്പൊ thank you. ഇനി അടുത്തത് എന്താ പേര്?
മിൻഹ പി പി.
ഇത് നമ്മളെ മാട്ടൂൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗഫൂർ സാഹിബിന്റെ മകളാണല്ലേ? അപ്പൊ പറഞ്ഞോ, കാര്യങ്ങൾ പറഞ്ഞോ.
ഇതിന്റെ പേരാണ് ആംഫീബിയസ് ഹൗസ്.
അല്ല, പേരും സ്കൂളും
എന്റെ പേര് മിൻഹ പി പി. NMUP സ്കൂളാണ് പഠിക്കുന്നത്.
എൻ്റെ പേര് ഫൈഹ. ഞാൻ
എന്താ പരിപാടി?
ഇതൊരു ആംഫീബിയസ് ഹൗസ് എന്നാണ്, ഫ്ലോട്ടിംഗ് ഹൗസ് എന്ന് പറയും. വെള്ളത്തിലും കരയിലും ഒരുപോലെ നിൽക്കുന്ന ജീവിക്ക് ഉഭയജീവികൾ അല്ലെങ്കിൽ ആംഫീബിയസ് ആനിമൽ എന്നാ പറയാ. ഈ വീട് കരയിലാണ് നിൽക്കുന്നെങ്കിലും വെള്ളത്തിൽ ഉപജീവിക്കാൻ വേണ്ടി പറ്റും. ഈ വീടിന്റെ ബോയന്റ് ഫൗണ്ടേഷൻ 60% വെള്ളത്തുമ്പോൾ വീട് പൊന്താൻ വേണ്ടി തുടങ്ങും. ഏതെങ്കിലും ജലാശയത്തിനടുത്തായിട്ടാണ് വീട് നിർമ്മിക്കുന്നത്. ഈ വീടിന്റെ മുഴുവൻ വർക്കിങ്ങും ആർക്കിമിഡീസ് പ്രിൻസിപ്പിൾ അനുസരിച്ചാണ് വർക്ക് ചെയ്യുന്നത്. നമ്മ ഒരു ബോട്ടിൽ എയർ ടൈറ്റ് ആക്കിയിട്ട് വെള്ളത്തിൽ മുക്കി വെച്ചാൽ പൊന്തി വരും. അതുപോലെ ഈ വീടിന്റെ അടിയിൽ ഒരുപാട് വലിയ വലിയ എയർ ടൈറ്റ് ആക്കിയിട്ടുള്ള പ്ലാസ്റ്റിക് ഡ്രമ്മുകൾ കെട്ടിവെക്കും. വെള്ളം വരുന്ന പ്രഷറിൽ അത് പൊന്തി വെക്കും, വീട് പൊന്തി വെക്കും.
അതായത് വെള്ളപ്പൊക്കം സുനാമിയിൽ വന്നതിനാൽ ജനങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കാനുള്ള വീടൊരുക്കാന്നാ പറഞ്ഞു കൊടുക്കുന്നത് അല്ലേ? അപ്പൊ അടിപൊളി അടിപൊളി ഐഡിയ ആണ്. Thank you so much. അടുത്തത് ഇതാ ഇവിടെ, എന്താ പേര്?
യുസ്ര സഹറി.
എന്താ പേര്?
തന്മയ.
എന്താ പേര്?
ഇസ ഫാത്തിമ.
ഏതാ സ്കൂള്?
NMUP.
Okay, ഇനി പിടി. എന്താ പരിപാടി ഇത്?
ഇത് വെച്ചാൽ തീപ്പെട്ടിക്കൊള്ളിനോടുള്ള പസിലാണ്. ഇപ്പൊ ഞാൻ ഒരു വീടിന്റെ ഷേപ്പിലാണ് ഇത് വെക്കുന്നത്. ഇതിൽ രണ്ട് സ്റ്റിക്ക് മൂവ് ചെയ്തിട്ട് അഞ്ച് സ്ക്വയർ ബോക്സ് ആക്കണം.
ഓക്കെ, അപ്പൊ ഗെയിമാണ്. അപ്പൊ ആ പ്രായം നമ്മളത് കഴിഞ്ഞ്. അപ്പൊ പിള്ളേർ വന്നു കഴിഞ്ഞാൽ ഓരോട് പറയണം കേട്ടാ. അപ്പൊ thank you so much. ഇവിടെ ടീച്ചറുണ്ട്, ടീച്ചറെ പരിചയപ്പെടുത്തരാം. അപ്പൊ നമ്മൾ പഠിച്ച സ്കൂളാണ് North Mappila UP school, NMUP school. അപ്പൊ പിള്ളേർക്കെല്ലാം ഇപ്പം ഭയങ്കര ബുദ്ധിയാ. ഭാവി മാട്ടൂൽ എങ്ങനെയാന്നാ പറഞ്ഞിരുന്നത്. അപ്പൊ ടീച്ചർ, ഇപ്പോഴത്തെ പിള്ളേർ എങ്ങനെ?
പിള്ളേർ പൊളി തന്നെ, നമ്മളെ പിള്ളേർ.
അടിപൊളി.
അത്.
NMUP എത്ര പഠിപ്പിക്കുന്നത്?
ഞാൻ UP-യിൽ.
എത്രാം ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നത്?
6, 7.
6, 7. അപ്പൊ അടിപൊളി സെറ്റ്. ഓക്കെ.
കണ്ടുപിടിച്ചു ഞാൻ.
ഇത് വയസ്സ് കണ്ടുപിടിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആളുകളോട് പറയുന്നത്, ഈ മാട്ടൂൽ ബീച്ച് കാർണിവൽ വരുന്ന ആളുകളോട് പറയുന്നത്, വയസ്സും കണ്ടുപിടിക്കുക, ഗെയിമും കളിക്കുക, ഭാവി മാട്ടൂല് എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലല്ല, ഇവിടെ തന്നെ കാണാം. അപ്പോൾ എല്ലാവരും വരുമ്പോൾ ഓരോടിലും പറഞ്ഞു കൊടുക്കണം കേട്ടോ, എല്ലാവരോടും പറയണേ. അപ്പോൾ okay, thank you so much.